അല്ല, നോക്കൂ, ഒന്ന്, അപ്രഖ്യാപിത ഡയസ്നോൺ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥർക്കുണ്ടായിരുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിൽ ആയതുമായി ബന്ധപ്പെട്ട് സംഘടനാ തലത്തിൽ നടപടി ഉണ്ടാകുമെന്ന് CPM-ന്റെ സർവീസ് സംഘടനകളിലൂടെ അവർ താഴെത്തട്ടിലേക്ക് നിർദ്ദേശം കൊടുത്തു. CPM-നെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒരു കേഡർ പാർട്ടി എന്ന നിലയിലും അവർ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിലും ഒരു പരിപാടിക്ക് ആളെ കൂട്ടുക എന്ന് പറയുന്ന വലിയ പാടുള്ള പരിപാടിയൊന്നുമില്ല. നമ്മൾ കണ്ടിട്ടില്ലേ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ലീക്ക് ഔട്ട് ആയിട്ടുള്ളത്. പക്ഷേ എന്നിട്ട് പോലും ഇവരുടെ ഇണ്ടാസ് കണ്ട് പേടിക്കാത്ത പലരും ഇവരോടുള്ള പ്രതിഷേധ സൂചകമായി വരുന്നില്ല എന്ന് തീരുമാനിച്ചു. ആ വരുന്നില്ല എന്ന് തീരുമാനിച്ചതിൽ കൂടുതലും കമ്മ്യൂണിസ്റ്റുകളാണ്. കാര്യം എന്താ? ഇവർ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 2-3 വർഷക്കാലം മുമ്പ് അവിടെ തോന്നിവാസം കാണിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞത് നമ്മളെല്ലാം യുക്തിവാദികളാണ്, നമ്മളെല്ലാം നിരീശ്വരവാദികളാണ്, അതുകൊണ്ട് നമ്മളുടെ നിലപാട് മറ്റൊന്നാണ് എന്ന് പറയുമ്പോൾ ഇന്നിതാ ലോകത്തിലെ ഏറ്റവും വലിയ അയ്യപ്പ ഭക്തനായി വെള്ളാപ്പള്ളി നടേശൻ പോലും അവതരിപ്പിച്ചത്, പ്രതിഷ്ഠിച്ചത് സഖാവ് Pinarayi Vijayan ആണല്ലോ. അപ്പൊ അത് കേൾക്കുമ്പോ ഈ പണ്ട് അച്യുതാനന്ദൻ നിയമസഭയിൽ പറഞ്ഞതുപോലെ ഒരു ഉളുപ്പ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ടെങ്കിൽ ഇന്ന് Pinarayi Vijayan അവിടെ ഇരിക്കുമ്പോൾ കോൾമയിൽ കൊള്ളുകയല്ല വേണ്ടത്, മറിച്ച് തല താഴ്ത്തി ഇറങ്ങിപ്പോകാനുള്ള ആർജവമാണ് വേണ്ടത്. രണ്ട്, എനിക്ക് മുമ്പ് സംസാരിച്ചത് റെജി ലൂക്കോസ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെയും എന്റെയും നാട് കോട്ടയം ജില്ലയാണ്. അദ്ദേഹത്തിന്റെ നാട് പാലായിൽ നിന്ന് ഏതാണ്ട് 26-27 കിലോമീറ്ററോളം എരുമേലിയിലേക്ക്, എന്റെ വീട്ടിൽ നിന്ന് 12-13 കിലോമീറ്റർ. ഇവർ ഈ ayyappa sangamam നടത്തി ശബരിമലയെ അങ്ങ് ഉദ്ധരിക്കാൻ പോകുന്നതിന് മുമ്പ് കഴിഞ്ഞ 10 വർഷക്കാലമായി ആ എരുമേലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അയ്യപ്പ ഭക്തന് മൂത്രമൊഴിക്കാനുള്ള സംവിധാനമെങ്കിലും ഈ സർക്കാർ ചെയ്തിട്ടുണ്ടോ എന്നത് ഓപ്പണായി പറയേണ്ടി വരിക എന്നുള്ളത് റെജി ലൂക്കോസും ഞാനും ആ നാട്ടുകാരെന്നുള്ള നിലയിൽ എന്റെ കൂടെ അദ്ദേഹം നാളെ വരാൻ തയ്യാറായാൽ ഞാൻ എരുമേലിയിൽ പോയി അദ്ദേഹത്തെ കാണിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അദ്ദേഹം എന്നെ കാണിച്ചു തരട്ടെ, ഇതാണ് ഇവിടെ ഉണ്ടായ അടിസ്ഥാന വികസനങ്ങൾ വസന്തേ എന്ന് പറഞ്ഞ് അത് ഏറ്റെടുക്കാനുള്ള ആർജവം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് ഞാൻ അദ്ദേഹത്തെ ചലഞ്ച് ചെയ്യുകയാണ്. രണ്ട്, പമ്പയടക്കമുള്ള വിവിധ ഇടത്താവളങ്ങളിൽ എന്താണ് അയ്യപ്പ ഭക്തർക്ക് കൊടുക്കാൻ ഇവർക്ക് സാധിക്കുന്നത്? കഴിഞ്ഞ 10 വർഷക്കാലമായി, ആദ്യത്തെ 5-6 വർഷം ഇവര് ശബരിമലക്കെതിരായിരുന്നു. അവിടെ ഇവരുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി വത്സൻ തില്ലങ്കേരിയുടെ നേതൃത്വത്തിൽ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ നമ്മൾ കണ്ടതാണ്. പോലീസിനെ അഴിച്ചുവിട്ടുകൊണ്ട്, ഏത് സുപ്രീം കോടതിയിൽ നിന്ന് അവിടെ ആരെങ്കിലും വന്നാൽ കയറാം, കയറ്റാൻ സർക്കാരിന് അനുവാദമുണ്ട് എന്നൊരു വാക്ക് വരുമ്പോ ഹിന്ദു അമ്മിണി അടക്കമുള്ള സർക്കാർ സ്പോൺസേഡ് സ്പെഷ്യൽ സോൺ ഭക്തരെ അവിടെ ഇറക്കുമതി ചെയ്തുകൊണ്ട് അയ്യപ്പ ഭക്തർക്ക് നേരെ കാണിച്ചു കൂട്ടി കോലാഹലം നമ്മൾ കണ്ടതാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് വെള്ളാപ്പള്ളി അടക്കമുള്ള സാമുദായിക നേതാക്കൾ Pinarayi Vijayan ഇത്രമാത്രം വലിയ ഭക്തനായ സ്ഥിതിക്ക് ഇനി അദ്ദേഹത്തോട് പറയണം, ഈ ഭക്തരിൽ ഭക്തനായ Pinarayi Vijayan അതിൽ താഴെ ഈ ചെറുകിട ഭക്തരുണ്ടല്ലോ, അവർ സമരം ചെയ്തായിരുന്നല്ലോ. ഇത് വലിയ ഭക്തനാണ്, പക്ഷെ ചെറുകിട സാധാരണക്കാരായിട്ടുള്ള ഭക്തർ സമരം ചെയ്തതിന്റെ പേരിൽ ഇന്നും കേസ് അനുഭവിക്കുന്നവരുണ്ട്. ഇന്നും PDPP അടക്കമുള്ള ആക്ടുകളുടെ പുറത്ത് കോടതി കയറി ഇറങ്ങുന്ന അന്നത്തെ സമര നായകരുണ്ട്, അതിൽ കോൺഗ്രസ്സുകാരുണ്ട്, അതിൽ അയ്യപ്പ ഭക്തരായ CPM-കാരുണ്ട്, BJP-ക്കാരുണ്ട്. അവർക്കെതിരെയുള്ള കേസ് പിൻവലിക്കണം. ഏതായാലും വലിയ ഭക്തനായി മാറിയല്ലോ, അപ്പൊ പിന്നെ ആ കേസ് പിൻവലിക്കാനുള്ള ആർജവം കാണിക്കണം. നോക്കൂ, ഈ സർക്കാർ അരവണ മുതൽ അയ്യപ്പ വിഗ്രഹം വരെ അടിച്ചു മാറ്റുന്ന സർക്കാരാണ്. അരവണ മുതൽ അയ്യപ്പ വിഗ്രഹം വരെയുള്ളതിൽ അഴിമതി കാണിക്കുന്ന സർക്കാരാണ്. ഇതൊരു കമ്മീഷൻ കൺവെൻഷൻ സർക്കാരാണ്, ഇതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല എന്ന് നമുക്ക് മനസ്സിലായിരിക്കുക. ഇവരുടെ മെയിൻ പരിപാടി എന്താ? കുറെ കൺവെൻഷനുകൾ സംഘടിപ്പിക്കുക. ഗ്ലോബൽ ആ കൺവെൻഷൻ, ഗ്ലോബൽ കപ്പയിടൽ കൺവെൻഷൻ, ഗ്ലോബൽ കപ്പ മാന്തൽ കൺവെൻഷൻ, കപ്പ മാന്തുന്ന സ്പെഷ്യലിസ്റ്റുകളെ വിളിച്ചു വരുത്തി കൺവെൻഷൻ, ഇങ്ങനെ കൺവെൻഷനുകൾ നടത്തി ആ വകയിൽ കമ്മീഷൻ അടിച്ചു മാറ്റി സുഖലോലിപതയിൽ ജീവിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. ഒരു കാര്യം കൂടി, ഈ ഗ്ലോബൽ അയ്യപ്പ സമ്മിറ്റ് എന്ന് പറയുന്ന പരിപാടിയുമായി സർക്കാർ വന്നപ്പോൾ ഞങ്ങളടങ്ങുന്ന കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ, നിങ്ങളും അടക്കം മാധ്യമങ്ങളടക്കം വിശ്വസിച്ചത് ഇത് സർക്കാർ ഒരു 3.0യിലേക്ക് കോപ്പ് കൂട്ടുകയാണ്, പിണറായി 3.0യിലേക്ക് കോപ്പ് കൂട്ടുകയാണ്, ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് ഏകീകരിപ്പിക്കാനുള്ള ശ്രമമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.